ഏത് കാര്യത്തിലും വിജയം നേടാൻ ഏകാഗ്രത അത്യാവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെയാണ് ഏകാഗ്രത എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്ന പുസ്തകത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയും. ഒരു കഥയിലൂടെ നമുക്ക് കുട്ടികൾക്ക് ഏകാഗ്രതയുടെ ആവശ്യവും ലക്ഷ്യബോധത്തിൻ്റെ ആവശ്യവും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യർ ഒരു ദിവസം അവരുടെ അസ്ത്രവിദ്യ പരീക്ഷിക്കാനായി ക്ഷണിച്ചു. അതിന് അദ്ദേഹം മരക്കൊമ്പിൽ ഒരു പക്ഷിരൂപം സ്ഥാപിച്ചു. അദ്ദേഹം ഓരോരുത്തരുടെയും ഈ ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുന്നതിന് മുൻപ് ഓരോരുത്തരായി വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ ലക്ഷ്യബോധത്തെക്കുറിച്ച് ചോദിച്ചു. ഓരോരുത്തരും അവരുടേതായ ലക്ഷ്യബോധത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അർജുനൻ മാത്രമാണ് പക്ഷിരൂപത്തിൻ്റെ കണ്ണു മാത്രം കാണുന്നു എന്ന് പറഞ്ഞു. അമ്പെയ്ത്തിൽ അർജുനൻ വിജയിക്കുകയും ചെയ്തു. ലക്ഷ്യബോധത്തോടെയുള്ള ഏകാഗ്രത വിജയം കൈവരിക്കാനാകുമെന്ന് ഇതിലൂടെ നമുക്ക് നമ്മുടെ കൊച്ചു കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഏത് കാര്യത്തിലും വിജയം നേടാൻ ഏകാഗ്രത അത്യാവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെയാണ് ഏകാഗ്രത എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്ന പുസ്തകത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയും. ഒരു കഥയിലൂടെ നമുക്ക് കുട്ടികൾക്ക് ഏകാഗ്രതയുടെ ആവശ്യവും ലക്ഷ്യബോധത്തിൻ്റെ ആവശ്യവും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യർ ഒരു ദിവസം അവരുടെ അസ്ത്രവിദ്യ പരീക്ഷിക്കാനായി ക്ഷണിച്ചു. അതിന് അദ്ദേഹം മരക്കൊമ്പിൽ ഒരു പക്ഷിരൂപം സ്ഥാപിച്ചു. അദ്ദേഹം ഓരോരുത്തരുടെയും ഈ ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുന്നതിന് മുൻപ് ഓരോരുത്തരായി വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ ലക്ഷ്യബോധത്തെക്കുറിച്ച് ചോദിച്ചു. ഓരോരുത്തരും അവരുടേതായ ലക്ഷ്യബോധത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അർജുനൻ മാത്രമാണ് പക്ഷിരൂപത്തിൻ്റെ കണ്ണു മാത്രം കാണുന്നു എന്ന് പറഞ്ഞു. അമ്പെയ്ത്തിൽ അർജുനൻ വിജയിക്കുകയും ചെയ്തു. ലക്ഷ്യബോധത്തോടെയുള്ള ഏകാഗ്രത വിജയം കൈവരിക്കാനാകുമെന്ന് ഇതിലൂടെ നമുക്ക് നമ്മുടെ കൊച്ചു കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.